പോലെ ഒരു അച്ഛനെ ഒരു മക്കൾക്കും കിട്ടല്ലേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
ഞാൻ ഈ തെക്കേത്തേരി വാർഡിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. ഈ 4-5 ദിവസത്തിന് മുമ്പിട്ട് ഈ അന്നമ്മയും മക്കളും താമസിച്ചുകൊണ്ടിരുന്ന ടാർപ്പ കെട്ടിയ ഷീറ്റടിച്ച വീട്ടിലായിരുന്നു അവർ താമസിച്ചുകൊണ്ടിരുന്നത്. 5 ദിവസത്തിനുള്ള കാറ്റത്തും മഴയത്തും ആ ഷെഡ് കാറ്റടിച്ച് വീണു. ഇതിൻ്റെ തൊട്ടയലോക്കത്ത് താമസിക്കുന്ന ഷൈൻ എന്ന് പറഞ്ഞ വ്യക്തിയാണ് എന്നെ വിളിച്ച് ഇങ്ങനെ സംഭവം നടക്കുന്നതെന്ന് പറഞ്ഞത്. ഞാൻ രാവിലെ തന്നെ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ദയനീയമായ സ്ഥിതിയാണ് കാണുന്നത്. ഈ അന്നമ്മയും അന്നമ്മയുടെ മോളും ഒരു 2 അടി പോലും വീതിയില്ലാത്ത ഒരു ടാർപ്പ വലിച്ചു കെട്ടി അതിൻ്റെ കീഴിൽ മഴ നനഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ തന്നെ ഞാൻ എന്നോട് സഹകരിക്കുന്ന ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഇവർക്കൊരു മുറിയെങ്കിലും കെട്ടുറപ്പുള്ളൊരു വീടുണ്ടാക്കി കൊടുക്കാമെന്നുള്ള ഇത് ധാരണയിൽ പലരും നല്ലവരായ പല നാട്ടുകാരും സഹായിച്ച് പാറപ്പൊടി, മെറ്റില്, സിമൻറ്റ്, കട്ടള, ജനൽ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ തന്ന് മെനഞ്ഞാന്ന് മുതൽ പണി തുടങ്ങി. കട്ടള വെച്ചു, ജനൽ കെട്ടി, മേളിൽ ഷീറ്റ് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം. ആ ഷീറ്റ് വലിച്ചു കെട്ടി മഴ പോലും നോക്കാതെ ഞങ്ങളോട് സഹകരിക്കുന്ന ആൾക്കാർ വന്നത് ഫ്രീ ആയിട്ട് പണിഞ്ഞു തന്നുകൊണ്ടിരിക്കുക. ആ സമയത്താണ് ഇന്നലെ ഈ മോളി എന്ന് പറയുന്ന വ്യക്തി കോടതിയിൽ നിന്ന് രണ്ടുപേരെ വിളിച്ചുകൊണ്ട് വന്ന്.
മോളി ആരാ ചേട്ടാ?
മോളി ഈ അന്നമ്മയുടെ നാത്തൂനാണ്. ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയുടെ സഹോദരിയാണ്. ഈ ദിലീപിൻ്റെ അമ്മയുടെ കൂടാണ് ഇപ്പോൾ ഈ ദിലീപ് താമസിക്കുന്നത്. അന്നമ്മയുടെ കൂടാണ് ഈ ദിലീപ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഈ ദിലീപിൻ്റെ ശല്യം സഹിക്കാൻ വയ്യാതെ ഈ അന്നമ്മയും മക്കളും കൂടാണ് ഈ ദിലീപിനെ അവിടെ നിന്ന് ഈ പെൺകൊച്ചിനെ ഉദ്ദേശിച്ച് ഇവൻ്റെ ശല്യം സഹിക്കാൻ വയ്യാതെ ഇവിടെ നിന്ന് മാറാൻ പറഞ്ഞത്. അന്ന് മുതൽ ഈ അമ്മയുടെ കൂടാണ് താമസിക്കുന്നത്.
ഒരു ദിവസം ഞാൻ കമ്പനി പോയ സമയത്ത് എൻ്റെ കുഞ്ഞിനെ പിന്നെ ഞാനില്ലായിരുന്നു, എൻ്റെ രണ്ട് ആമക്കളും വീട്ടിലില്ലായിരുന്നു, എൻ്റെ കുഞ്ഞ് തന്നെ ഉള്ളായിരുന്നു, എൻ്റെ മോള്. ആ സമയത്ത് ഇയാൾക്ക് നിൽക്കാനോ ഇരിക്കാനോ അമ്മയാന്നോ പെങ്ങളാന്നോ ഒന്നും അറിയാത്ത രീതി എൻ്റെ കുഞ്ഞിനോട് അതുപോലെയാണ് പെരുമാറിയത്. എൻ്റെ കുഞ്ഞ് നിലവിളിച്ച് റോഡിൽ ചാടിയപ്പോഴത്തേക്ക് നാട്ടുകാർ ചോദിച്ചു, എന്ത് കുഞ്ഞെ നീ കരഞ്ഞിട്ട്? ഒന്നുമില്ല ഒന്നുമില്ലെന്ന്. സത്യം പറഞ്ഞാൽ അന്നേരം എൻ്റെ കുഞ്ഞ് ഞാൻ ജോലിക്ക് പോകുന്ന പകുതി വരെ വന്നു. എൻ്റെ രണ്ട് പിള്ളേരും പഠിത്തം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ കുഞ്ഞിനെ കാണുന്നില്ല. ഇയാൾ വെള്ളം അടിച്ചും വെച്ച് ഭയങ്കര ബഹളം. പിന്നെ അന്വേഷിച്ച് ഓരോരുത്തരോട് ചോദിച്ചവൻ പറഞ്ഞ് നിൻ്റെ പെങ്ങളും മേളിലോട്ട് പോയിട്ടുണ്ടെന്ന്. ഞാൻ വൈകിട്ട് ജോലിയും കഴിഞ്ഞ് വന്നപ്പോൾ എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ അമ്മേ അമ്മേ എന്ന് പറഞ്ഞ്. ഞാൻ ചോദിച്ചു എന്തോ മക്കളെ? അന്നേരം പറഞ്ഞ അമ്മ ഇന്നതുപോലെ അച്ഛൻ. ഞാൻ വീട്ടിൽ വന്നപ്പോഴത്തേക്കും എന്നെ ഒത്തിരി ഉപദ്രവിച്ചു. അതുപോലെ ഒരു അച്ഛനെ ഒരു മക്കൾക്കും കിട്ടല്ലേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
ഇത് ഈ 5 ദിവസം കൊണ്ട് രാപകലില്ലാതെ ഈ നാട്ടുകാരെ ഓരോ സഹായങ്ങൾ വാഗ്ദാനം ചെയ്ത് ഈ കൂലി പോലും വാങ്ങിക്കാതാണ് ഈ പണി ചെയ്യിക്കുന്നത്. അപ്പോൾ അവരത് കോടതിയിൽ നിന്ന് പേപ്പർ കൊണ്ടുവന്നിട്ട് പണി നിർത്താൻ പറഞ്ഞു. കോടതിയെ നമ്മൾ ബഹുമാനിക്കുന്നു. ആ ബഹുമാനം അനുസരിച്ച് ഞങ്ങൾ ഇന്ന് പണി നിർത്തി വെച്ചേക്കുക. ഈ പാറപ്പൊടി, സിമൻറ്റ് എല്ലാം ഈ റോഡിൽ കിടപ്പുണ്ട്. ഇതെല്ലാം നാട്ടുകാർ തന്ന സാധനങ്ങളാണ്. അപ്പോൾ അതിന് കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇവിടെ വന്ന് ന്യായമായ കാര്യങ്ങൾ തിരക്കി നാട്ടുകാരുടെ സഹായത്തോട് ചെയ്യുന്ന ഇത് മുടക്കിയതിന് അവർ തന്നെയാണ് ഉത്തരവാദി.
ഒരാൾ പറയുന്ന മാത്രം കേൾക്കാൻ നിൽക്കരുത്. ഇരു കക്ഷിയുടെയും വാദങ്ങൾ കേട്ട് വേണം കോടതി തീരുമാനിക്കാൻ. എനിക്ക് വേണമെങ്കിൽ ഒരു ഓർഡർ മേടിക്കാം, എൻ്റെ പൈസ ഉണ്ടെങ്കിൽ. ഇവർക്ക് അന്നന്ന് അരി മേടിക്കാൻ നിവർത്തിയില്ല. ആ സാഹചര്യമാണ് അവരുടെ. അതുകൊണ്ട് ദയനീയമായിട്ട് പറയുക, ഇവരെ സഹായിക്കാൻ കോടതി സന്നദ്ധത മുൻ കാണിക്കണം.
അമ്മയും മൂന്ന് മക്കളും പട്ടിണി മൂലം ജീവിതം അവസാനിപ്പിച്ചു എന്ന് കേൾക്കേണ്ട ഗതികേട് വരും. ഈ ഇത്രയും സഹായങ്ങൾ ഇവിടെ നടന്നെന്ന് വെച്ചാൽ നല്ലവരായ നാട്ടുകാർ ഇവർക്ക് സപ്പോർട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അറിയാത്തയും കേൾക്കാത്ത പല ആൾക്കാർ ഞങ്ങളെ സഹായിക്കുകയും ചെയ്തു. ബഹുമാനപ്പെട്ട മേലധികാരികൾ, ഇവിടുത്തെ കുന്നിക്കോട് പോലീസ് സ്റ്റേഷനാകട്ടെ, ഇവിടുത്തെ ചൈൽഡ് ഫെയർ ആവട്ടെ, അങ്ങനെയുള്ള അധികാരികൾ ഈ പെൺകുഞ്ഞിനെ കണ്ട് എന്തെങ്കിലും ഒരു സഹായം ഇതിൽ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഈ മേലധികാരികൾക്ക് മക്കളില്ലേ? അവരുടെ കുഞ്ഞുങ്ങൾ, ഈ മേലധികാരികൾ സാലറി മേടിക്കുന്നുണ്ട്, അവരുടെ മക്കൾ നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്, നല്ല സ്കൂളുകൾ പഠിക്കുന്നുണ്ട്. ഈ തെരുവിൽ ഇങ്ങനെ അലയേണ്ടി വരുന്ന കുഞ്ഞിനെ കാണാൻ ഈ മേലധികാരികൾക്ക് കണ്ണില്ലേ? അവര് വഴിയിൽ ഓടി നടക്കുന്നവരെ പിടിക്കാനും അവർക്ക് പെറ്റിയടിക്കാനും അവർക്ക് സമയമുണ്ടല്ലോ. അവിടെ വിളിക്കുമ്പോൾ അവിടെ പോകുന്നു, ഇവിടെ വിളിക്കുമ്പോൾ ഇവിടെ വരുന്നു, അതിനെല്ലാം അവർക്ക് സമയമുണ്ട്. ഒരു പെൺകുഞ്ഞിന്റെ നിസ്സഹായമായ ഒരു അവസ്ഥ കാണാൻ ഈ അധികാരികൾക്ക് ഒന്ന് കണ്ണു തുറക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നാളെ കാലത്ത് ഒരു കുഞ്ഞുങ്ങൾക്കും ഇങ്ങനൊരു വേദനാജനകമായ അവസ്ഥ ഉണ്ടാകരുത്, ഇങ്ങനെ ഒരു തന്ത ഉണ്ടാകരുത്, ഇങ്ങനെ ഒരിക്കലും അത് വരാൻ പാടില്ല. ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ ഇത് ഒരു കാര്യമുണ്ട്, ബഹുമാനപ്പെട്ട കോടതിയോടും മേലധികാരികളോടും ഒന്നുകൂടെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, ഈ കുഞ്ഞുങ്ങൾക്കും ഈ മാതാവിനും വേണ്ടി നീതി നടപ്പാക്കി കൊടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.